ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, വലിയവനായ ദൈവത്തിൻ്റെ കരുണയാൽ വലിയ നോമ്പിൻ്റെ അഞ്ചാമത്തെ ആഴ്ചയിൽ കൂനിയായ സ്ത്രീയെ സർവശക്തനായ ദൈവം തൊട്ട് സൗഖ്യമാക്കിയ അനുഭവങ്ങളിലൂടെ നാം നടന്ന് നീങ്ങുകയാണല്ലോ. ഇന്ന് നാം ധ്യാനിക്കുന്നതും യേശു തമ്പുരാൻ തൻ്റെ മകളെ തൊടുന്ന അനുഭവമാണ്. സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ മേൽ കൈവച്ചു. ആ ക്ഷണത്തിൽ അവൾ നിവർന്നു നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നെന്നാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. സ്ത്രീയെ വിളിച്ചുകൊണ്ട് അവളുടെ മേൽ യേശു തമ്പുരാൻ കരം വയ്ക്കുന്ന ഒരു അനുഭവമാണ് നാം ഇവിടെ ദർശിക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ഒരു കരസ്പർശനം നാം എപ്പോഴും അനുഭവിക്കുവാൻ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. ദൈവത്തെ വിളിച്ചുകൊണ്ടേയിരിക്കണം. വിശുദ്ധ ആരാധനയിൽ പുരോഹിതൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. മദ്ബഹായിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയുന്ന ഒരു വലിയ പ്രാർത്ഥന. നാം എത്രമാത്രം അത് ശ്രദ്ധിക്കാറുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മദ്ബഹായുടെ മുൻപാകെ തലവണങ്ങി നിൽക്കുന്ന, വിനയപൂർവ്വം നിൽക്കുന്ന ഈ നിന്റെ ഇടവകയിലെ ആടുകളെ നിന്റെ അദൃശ്യമായ വലതുകരം നീട്ടി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ശ്രേഷ്ഠമായ പ്രാർത്ഥന. മദ്ബഹായുടെ മുമ്പാകെ തലവണങ്ങി നിൽക്കുന്നവരെ നീ നിന്റെ വലത് തൃക്കരം നീട്ടി ആശീർവദിക്കണമേ എന്ന് പുരോഹിതൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന. പ്രിയമുള്ളവരെ, ആ സമയത്ത് നാം എത്രമാത്രം ആസ്വദിച്ചിട്ടുണ്ട്. എൻ്റെ ദൈവത്തിൻ്റെ കരം എൻ്റെ മേൽ വച്ചുകൊണ്ട് എന്നെ ആശീർവദിക്കുന്നു. എന്നെ ആശീർവദിക്കേണ്ട ഏത് സാഹചര്യത്തിലാണ്, എവിടെയാണ് എനിക്ക് എൻ്റെ ദൈവത്തിൻ്റെ കരസ്പർശം വേണ്ടത് എന്ന് നാം തിരിച്ചറിഞ്ഞ് ആ സാഹചര്യത്തിലേക്ക് ദൈവത്തിൻ്റെ കരസ്പർശം ആഗ്രഹിക്കുന്നുവെങ്കിൽ പുരോഹിതന്റെ പ്രാർത്ഥന ഇവിടെ പൂർണ്ണമാകുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ ഈ സ്ത്രീ വരുന്നത് കൂനിയായിട്ടാണ്. ഇവിടെ യേശു തമ്പുരാനെ കൂനിയുടെ കൂനിന്മേലാണ് കരം വയ്ക്കുന്നത്. അവിടെയാണ് സ്വസ്ഥത അനുഭവിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകുന്നത്. ഞായറാഴ്ച ആരാധനയുടെ അനുഭവത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ എനിക്കെൻ്റെ ദൈവത്തിൻ്റെ കരസ്പർശം ഉണ്ടാകണം എന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ മേൽ ദൈവത്തിൻ്റെ ഒരു കരസ്പർശമുണ്ടാകുമെന്നതിൽ തർക്കമൊന്നുമില്ല. ശനിയാഴ്ച വൈകുന്നേരം സന്ധ്യ നമസ്കാരത്തോടുകൂടെ ജനം മുഴുവനും പുരോഹിതനും ശുശ്രൂഷക്കാരും ഒരുങ്ങുകയാണ് പിറ്റേ ദിവസത്തെ ആരാധനയ്ക്ക് വേണ്ടി. ആ ഒരുക്കത്തിന്റെ അനുഭവത്തിൽ പുരോഹിതനാണ് പ്രാർത്ഥിക്കുന്നത്, ദൈവമേ, വിനയപൂർവം നിന്റെ മദ്ബഹാ മുൻപാകെ തലവണങ്ങി നിൽക്കുന്ന ഈ നിന്റെ മക്കളെ നീ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, നാമും എല്ലാ ആരാധനയുടെ നടുവിലും ദൈവത്തിൻ്റെ ഒരു കരസ്പർശം ആഗ്രഹിക്കണം. അത് ആഗ്രഹിക്കുക മാത്രമല്ല, അനുഭവിച്ച് മടങ്ങിപ്പോകൂടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ഇന്നു മുതൽ ശ്രമിക്കണം. ഇന്ന് വരെ അനുഭവിച്ചിട്ടുണ്ടാകാം, എന്നാൽ ഇന്നു മുതൽ ഒരു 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 പടി കൂടി ഒന്ന് മുന്നേറുവാൻ, ദൈവത്തിൻ്റെ ഒരു കരസ്പർശം അനുഭവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ വിളിക്കുകയാണ്. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഒരുക്കട്ടെ, സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.